താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കാർഷികോത്സവത്തിന് തുടക്കമായി. നെടിയാണിക്കൽ ക്ഷേത്ര ഗ്രൗണ്ടിലാണ് കാർഷികോത്സവം നടക്കുന്നത്. അഞ്ച് ദിവസമായാണ് കാർഷികോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നെടിയാണിക്കൽ ക്ഷേത്ര മൈതാനിയിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന കാർഷികോത്സവം ആരംഭിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യമാണ് കൃഷിക്കാർ ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധിയെന്ന് എം പി പറഞ്ഞു.
അപ്പൊ നമ്മുടെ എല്ലാ ഭാഗത്തും അവിടെ ഉൽപ്പാദിപ്പിച്ച എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും അവിടെ വിറ്റഴി ഈ വിപണികളിൽ വിറ്റഴിക്കുക, ന്യായമായ വില അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അവിടെയും കേട്ട പരാതി, കൃഷിക്കാരിൽ നിന്ന് കേട്ട പരാതി, കാട്ട് വന്യമൃഗങ്ങളുടെ, കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്നു, അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ്. ഇന്ന് കൃഷിക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്. ഒന്ന്, നേരത്തെയൊക്കെ നമ്മൾ നേരിട്ട് കൊണ്ടിരുന്നത് പ്രതികൂലമായ കാലാവസ്ഥയും കാലാവസ്ഥ വ്യതിയാനവും അതുപോലെ തന്നെ മഴയും വെള്ളപ്പൊക്കമൊക്കെയാണ് കൃഷിക്കാരെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വന്യമൃഗ ശല്യമാണ് ഇന്ന് കൃഷിക്കാർ നേരിടുന്ന മറ്റൊരു ഏറ്റവും വലിയ പ്രതിസന്ധി. അത് വനപ്രദേശങ്ങളിൽ മാത്രമല്ല, വനത്തോട് ചേർന്ന് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ മാത്രമല്ല, കാട്ടുമൃഗങ്ങൾ, കാട്ടുപന്നികൾ അടക്കമുള്ളത്, കാട്ടുപോത്ത് ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വന്നു വന്ന് ജനവാസ മേഖലകളിലേക്കും അവ വന്നു കഴിഞ്ഞു എന്നതാണ്. നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ, ഈ പഞ്ചായത്തിൽ തൊട്ടടുത്ത പല മേൽ പഞ്ചായത്തിലൊക്കെ തന്നെ കാട്ടുപന്നിയുടെയും കാട്ടുകുരങ്ങന്മാരുടെയും ഒക്കെ ശല്യം കൊണ്ട് കൃഷിക്കാർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതാണ്. അപ്പൊ ഇന്ന് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരെ പ്രതികൂല കാലാവസ്ഥയെ മാത്രമല്ല, കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങളുടെ കൂടി ശല്യം അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധികളും കർഷകന് ഇരട്ടടിയായി മാറുന്നു എന്നുള്ളതാണ് പ്രശ്നം.
സമ്മേളനത്തിന് മുന്നോടിയായി ഘോഷയാത്രയും നടത്തി. സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. M S Arunkumar M L A സ്റ്റാളുകളുടെ ഉദ്ഘാടനവും ജെ എൽ ജി ഗ്രൂപ്പുകൾക്കുള്ള വായ്പാ വിതരണവും നിർവഹിച്ചു. മുരളീധരൻ തലക്കര മുഖ്യ അതിഥിയായിരുന്നു. ഭരണിക്കാവ് block panchayat president S Rajani, Shanti Subhash, Sinu Khan, Shaija Ashokan, P B Harikumar, R Deepa, Deepa Jyothish, G Madhu, S Divyasree, P Raghu, B Prasannan, Prabhakumar Mukalayyath, Basheer Kunnuvila, S Jamal, Suresh Kottavila, T Manmadhan, V M Mustafa Rawther, D Sathi, Mahesh Malarimel, K Jayakumar, V Sivan Pillai എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയഞ്ചോളം സ്റ്റാളുകളിലായാണ് കാർഷിക പ്രദർശനവും വിപണനവും നടക്കുന്നത്. പതിമൂന്നിന് കാർഷികോത്സവം സമാപിക്കും. എല്ലാ ദിവസവും കാർഷിക പ്രദർശനം, സെമിനാറുകൾ, ചർച്ചാ ക്ലാസുകൾ, കലാപരിപാടികൾ എന്നിവ നടക്കും. News bureau, Charummood.